Congress general secretary priyankagandhiയെ വാരണാസിയിൽ സ്ഥാനാർത്ഥിയാക്കുന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിർത്തുകയാണ് കോൺഗ്രസ്. പ്രിയങ്ക മോദിക്കെതിരെ മത്സരിച്ചാൽ വിജയിക്കുമോ എന്ന് ആശങ്കയുണ്ടെങ്കിലും പ്രിയങ്ക സ്ഥാനാർത്ഥിയായാൽ കടുത്ത മത്സരം നേരിടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഇക്കാര്യത്തിൽ വൈകാതെ തന്നെ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്കയെ മത്സരിപ്പിക്കണമെന്ന് പാർട്ടിയുടെ യു പി ഘടകം നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു. കോൺഗ്രസ് ബി എസ് പി സഖ്യവും വാരണാസിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. പ്രിയങ്ക സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ S P B S P സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്താതെ പ്രിയങ്കയെ പിന്തുണച്ചേക്കും. കണക്കുകൾ പ്രകാരം മോദിക്ക് പ്രിയങ്ക എത്തിയാൽ കാര്യങ്ങൾ അത്രയ്ക്ക് എളുപ്പമല്ല. നിലവിൽ പ്രിയങ്ക സന്നദ്ധത അറിയിച്ച സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ ഇനി അന്തിമ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ കോൺഗ്രസ് അധ്യക്ഷൻ ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്തു നിന്നും ഒളിച്ചോടുന്നു എന്ന പ്രചരണം ബി ജെ പി ശക്തമാക്കിയിരുന്നു. വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക മത്സരിക്കുകയാണെങ്കിൽ ഈ പ്രചരണത്തിന് തടയിടാൻ കഴിയുമെന്ന് കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. മാത്രമല്ല, മണ്ഡലത്തിൽ തന്നെ മോദിയെ തളച്ചിടാൻ ഈ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച വാരണാസിയിൽ മത്സരിക്കുന്നതോടെ ആദ്യ രാഷ്ട്രീയ പോരാട്ടത്തിൽ പ്രിയങ്ക പരാജയപ്പെടണോ എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ മോദിക്ക് കാര്യങ്ങൾ അത്ര സുഗമമാകില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ പ്രധാന തീർത്ഥാടന നഗരമായ വാരണാസിയിൽ ആകെ പതിനഞ്ച് ലക്ഷം വോട്ടർമാരാണുള്ളത്. ആകെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുള്ള വാരണാസിയിൽ രണ്ടായിരത്തി പതിനാലിൽ അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകളായിരുന്നു മോദി നേടിയത്. രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾ നേടിയ ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ ആയിരുന്നു മോദിക്ക് പിന്നിലായി രണ്ടാം സ്ഥാനത്തെത്തിയത്. S P B S P കക്ഷികളും കഴിഞ്ഞ തവണ വാരണാസിയിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ ഒത്തുപിടിച്ചാൽ പ്രിയങ്ക മോദിയെ വെല്ലുവിളിക്കാനുള്ള സ്ഥാനാർത്ഥിയായി മാറും. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പിക്ക് വേണ്ടി മുരളി മനോഹർ ജോഷിയായിരുന്നു വാരണാസിയിൽ മത്സരിച്ച് വിജയിച്ചത്. ആകെ രണ്ട് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകൾ മാത്രമായിരുന്നു അന്ന് അദ്ദേഹത്തിന് ലഭിച്ചത്. പതിനേഴായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമായിരുന്നു മുരളി മനോഹർ ജോഷിക്ക് ലഭിച്ചത്. മോദി ഇന്ന് സുരക്ഷിത മണ്ഡലമെന്ന് കരുതുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിൽ ഡോക്ടർ രാജേഷ് കുമാർ മിശ്രയായിരുന്നു വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള വാരണാസിയുടെ ചരിത്രം പരിശോധിച്ചാൽ എല്ലാം ആർക്കും വ്യക്തമായ മേൽക്കൈ അവകാശപ്പെടാൻ കഴിയില്ല. കോൺഗ്രസും ബി ജെ പിയും ആറ് തവണ വീതം വിജയിച്ച മണ്ഡലത്തിൽ ഓരോ തവണ വീതം ജനതാദളും ബിജു ജനതാദളും സി പി എമ്മും വിജയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു മണ്ഡലത്തിലേക്കാണ് പോരാട്ടം ശക്തമാക്കാൻ കടന്നുവരാൻ തയ്യാറാണെന്ന് പ്രിയങ്ക സന്നദ്ധത അറിയിച്ചത്. കഴിഞ്ഞ തവണ ഒ ബി സി വിഭാഗങ്ങളുടെ പൂർണ്ണ പിന്തുണ നരേന്ദ്രമോദിക്ക് ലഭിച്ചിരുന്നു. എസ് പിയും ബി എസ് പിയും ആം ആദ്മിയും മത്സരിച്ചപ്പോൾ ശക്തമായ ചതുഷ്കോണ മത്സരത്തിനായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ വാരണാസി സാക്ഷ്യം വഹിച്ചത്. ഇപ്പോൾ കേന്ദ്രത്തിനെതിരെ ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം കൂടിയായാൽ കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇത്തവണ പ്രിയങ്ക സ്ഥാനാർത്ഥിയായി എത്തിയാൽ എസ് പിയും ബി എസ് പിയും സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കില്ല. അങ്ങനെയെങ്കിൽ ഇത്തവണ വാരണാസിയിൽ വിജയിച്ചു കയറണമെങ്കിൽ മോദിക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും.
കഴിഞ്ഞ തവണ മോദിയെ പിന്തുണച്ച ഒ ബി സി വിഭാഗങ്ങൾ ഇത്തവണ ഒരു പാർട്ടിക്കും വ്യക്തമായ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രിയങ്ക സ്ഥാനാർത്ഥിയായി എത്തുന്നതോടെ മത്സരം ശക്തമാകും. അതോടെ മോദിക്ക് മണ്ഡലത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായും വരും. രാഹുൽ രാജ്യത്തുടനീളം പ്രചരണം നടത്തുമ്പോൾ മോദിയെ വാരണാസിയിൽ തളച്ചിടാൻ കഴിയുന്നത് നേട്ടമാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. അഥവാ വാരണാസിയിൽ പ്രിയങ്ക പരാജയപ്പെടുകയും രണ്ടു മണ്ഡലങ്ങളിലും രാഹുൽ ജയിക്കുകയും ചെയ്താൽ വയനാട് കോൺഗ്രസ് അധ്യക്ഷൻ നിലനിർത്തും. അതോടെ അമേഠിയിൽ വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കുമെന്നും പാർട്ടി ചർച്ച ചെയ്യും. സഹോദരിയും A I C C general സെക്രട്ടറിയുമായ priyankagandhi വാരണാസിയിൽ പരാജയപ്പെട്ടാൽ ഇവിടെ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി നേടുന്നതിനാണ് സാധ്യത. അത്തരത്തിലാണ് കോൺഗ്രസിലെ ചർച്ചകൾ പുരോഗമിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് അനുകൂല അംഗത്തിന് പാർട്ടി ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ മത്സരം കാരണമാകുമെന്ന് വിലയിരുത്തലുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയാകും. മാത്രമല്ല, ഇത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഊർജവും പകരും. ഇതോടെ ദേശീയ തലത്തിൽ വൻ ശക്തിയായി വീണ്ടും അധികാരത്തിൽ തിരിച്ചു വരാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്.